ആ അത് പുളിക്കുങ്ങക്ക്. അതിനിങ്ങളെ എടോ, നിങ്ങൾ എന്ത് ശരീഅത്ത്? ഇവിടത്തെ കാമിലായ ശരീഅത്തിന്റെ വാഹകർ മശായിഖന്മാരാണ്. നിങ്ങളാ ഒന്നേകാലിന്റെ ശരീരത്തേറ്റുണ്ട് വരി, നിങ്ങളെ പൂതിയാണ് തീർത്തോരു. നിങ്ങൾ വലിയൊരു ശരീഅത്തിന്റെ നടുക്കഷ്ണങ്ങള്. അപ്പോ ആ
ഇവിടെ ചങ്ങായി, എൻ്റെ ഷെയ്ഖിൻ്റെയും എൻ്റെ ഷെയ്ഖിൻ്റെ കോളയും ശരീരത്തൊക്കെ നിങ്ങൾ കണ്ട നല്ല കാമില കണ്ടാ. ഇതെന്ത് ശരിയത്താ? ഇത് ഏത് ശരിയത്താ? ഒരു സ്ഥലത്തും ശരിക്കും അവിടെ മറക്കല്ലേ ചങ്ങായി. ഇല്ല, ഞങ്ങളെ ശരീരത്തെ എടുപ്പിക്കുന്നുണ്ട് അവിടെ. അതിലെവിടെ ശരീരത്തുള്ളേ? ഇത് കാണിച്ചിട്ടിയാ ശരീരത്തേലോ കാമില ശരീരത്ത് കാമിലാ പറ്റി നാക്കിസ ശരീരത്തെന്നല്ല ചങ്ങായി. എന്നിട്ടല്ലേ കാമില് എവിടുന്നാ വരണേ? ഇജിപ്പോ എൻ്റെ ഷെയ്ഖിന് കാമിലായ ശരീരത്തുള്ള ആളാന്ന് പറഞ്ഞല്ലോ ചങ്ങായി. സ്വന്തം പെണ്ണുങ്ങൾക്ക് മഹർ കൊടുത്ത മഹർ ഒരാൾ വാങ്ങി കൊടുത്തതാണ്. ആ വാങ്ങി കൊടുത്താക്ക പൈസ പൂർണ്ണമായി തിരിച്ചു കൊടുത്തിട്ടില്ല, ഇന്ന് വരെ കൊടുത്തിട്ടില്ല. എഴുപത്തയ്യായിരം കൊടുത്തിക്കണ്, ബാക്കി എത്ര ഉണ്ടാവും തന്നെ ഷെയ്ഖിനോട് ചോദിച്ചു നോക്കിണ്ടി. ആ പൈസ തിരിച്ചു കൊടുക്കാൻ പറയും ചങ്ങായി, അയാളെ കായ് തിരിച്ചു കൊടുക്കാൻ പറയും. സ്വന്തം പെണ്ണുങ്ങൾക്കൊക്കെ മഹർ കൊടുക്കുമ്പോൾ അവനാൻ അവനാന്റെ അധ്വാനത്തെ പൈസ തിരിച്ചു കൊടുക്കണ്ടേ? വല്ല ബിസിനസ്സും മറ്റൊക്കെ നടത്തുന്ന ആളാണല്ലോ. മഹർ കൊടുക്കാൻ ആരാന്റെ പൈസ എന്നെ വേണ്ടുന്നില്ലേ? എന്നിട്ട് ഇപ്പോഴും തിരിച്ചു കൊടുത്തിട്ടില്ല. കടാണെങ്കിൽ പോലും ബാക്കി ഇപ്പോഴും കൊടുത്തിട്ടില്ല. ഇന്ന് വരെ ഞാൻ സംസാരിക്കുന്ന ഈ സമയം വരെ കൊടുത്തിട്ടില്ല. ആ കായൊക്കെ തിരിച്ചു കൊടുക്കാൻ പറയും കായി. വലിയ ശരീരത്തിന്റെ ആളല്ലേ, കാമില ശരീരത്തിലുള്ള ആളല്ലേ, കൊടുക്കാൻ പറയും. നിഷേധിക്കല്ലെങ്കിൽ അങ്ങനെ ഇല്ലാന്നല്ലേ ആളെ ഞാൻ ജീവനോട് ഹാജരാക്കും. മനസ്സിലായോ? എന്നിട്ട് ശരീരത്തിൽ വരെ നടക്കുക. ഒരു കുന്തം ശരീരത്തിൽ നിങ്ങളിട്ടില്ല.